ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
Eriyad test ഗ്രൗണ്ടിൽ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ പ്രതിഷേധ സമരം നടന്നു.
അപ്രായോഗികവും അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്താതെയും നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരങ്ങൾ അടങ്ങിയ ഗതാഗത വകുപ്പിന്റെ സർക്കുലർ പൂർണ്ണമായും പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെ ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിലെ മുഴുവൻ സംഘടനകളും സംയുക്തമായി ആഹ്വാനം ചെയ്ത സമരം KODUNGALLUR sub R T ഓഫീസിന് കീഴിൽ വരുന്ന എല്ലാ മേഖലയിലും രണ്ടാം ദിവസവും പൂർണ്ണമായിരുന്നു. ഡ്രൈവിംഗ് സ്കൂൾ സ്ഥാപനങ്ങൾ അടച്ചിട്ടും ഡ്രൈവിംഗ് പരിശീലനം നിർത്തിവെച്ചും ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ് ബഹിഷ്കരിച്ചു നടത്തുന്ന സമരത്തിന്റെ രണ്ടാം ദിവസമായ ഇന്ന് രാവിലെ എറിയാട് ടെസ്റ്റ് ഗ്രൗണ്ടിൽ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ പ്രതിഷേധ സമരം നടന്നു.
സ്ഥാപനങ്ങൾക്കും അതേപോലെ തന്നെ പൊതുജനങ്ങൾക്കും വൻ സാമ്പത്തിക ബാധ്യത വരുത്തിവെക്കുന്നതുമായ ഗതാഗത വകുപ്പിൻ്റെ നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സർക്കുലർ പൂർണ്ണമായും പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ മേഖലയിലുള്ള എല്ലാ സംഘടനകളും സംയുക്തമായിട്ട് സംസ്ഥാന വ്യാപകമായിട്ട് ഇന്നലെ മുതൽ ഡ്രൈവിംഗ് പരിശീലനവും ഓഫീസും നിർത്തി അടച്ചുകൊണ്ട്, അതേപോലെ തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരിച്ചുകൊണ്ടും സമരത്തിലാണ്. ഹൈക്കോടതിയിൽ നിന്നും ഒരു അനുകൂല നിലപാട് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ ഇന്ന് ഒരു താൽക്കാലിക ജഡ്ജ്മെൻറ്റ് കിട്ടാനുണ്ട്. എന്നിരുന്നാലും തികച്ചും അപ്രായോഗികമായിട്ടുള്ള ഈ ഒരു പരിഷ്കാരം എന്ന പേരിൽ നടപ്പിലാക്കുന്ന സംവിധാനം അംഗീകരിക്കാൻ കഴിയുന്നതല്ല എന്ന് ശക്തമായിട്ട് അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ജനാധിപത്യ രീതിയിലുള്ള ഞങ്ങളുടെ സമരം. ഇതിനെതിരെ പല രീതിയിലും വിമർശനങ്ങൾ വരുന്നുണ്ടെങ്കിലും ഇത് ഞങ്ങളുടെ നിലനിൽപ്പിൻ്റെയും ഞങ്ങളുടെ ജീവിത ഉപാധിയുടെയും ഭാഗമായിട്ട് ഈ പോരാട്ടം ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നേരിടുമെന്ന്.
പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങൾക്ക് സർക്കാർ ഫിറ്റ്നസ് ഇപ്പോഴും നൽകിക്കൊണ്ടിരിക്കെ ഡ്രൈവിംഗ് പരിശീലനത്തിന് മാത്രം പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതും, അതോടൊപ്പം തന്നെ ഓട്ടോമാറ്റിക് ഇലക്ട്രിക് വാഹനങ്ങൾ ടെസ്റ്റിന് ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ളതും, ഒരു ദിവസം തോറ്റവർക്കും ജയിച്ചവർക്കും കൂടി ആകെ മുപ്പത് ടെസ്റ്റ് മാത്രം നടത്താൻ പറ്റുകയുള്ളൂ എന്നുള്ളതുമായ നിരവധി തിരുത്തപ്പെടേണ്ടതായ ഗതാഗത വകുപ്പിന്റെ സർക്കുലർ പൂർണ്ണമായി പിൻവലിച്ച് കൂടിയാലോചനകളിലൂടെ പ്രായോഗികമായ പരിഷ്കാരങ്ങൾ ഘട്ടം ഘട്ടമായി കൊണ്ടുവരണമെന്നാണ് സംയുക്ത സമരസമിതി ആവശ്യപ്പെട്ടത്.
സർക്കാരിന് പ്രാഥമികമായിട്ടുള്ള ഒരു ഗ്രൗണ്ട് സൗകര്യം പോലും തയ്യാറാക്കാൻ പറ്റാത്തടത്തോളം കാലം ഈ നിയമങ്ങളൊന്നും പ്രാവർത്തികമാകില്ല, പ്രാവർത്തികമാക്കാൻ കഴിയില്ല. ഇനിയിപ്പോൾ അതെല്ലാം സർക്കാർ സംഘടിപ്പിച്ച് ഇവിടെ കൊണ്ടുവന്നാൽ തന്നെ ഇവിടെ ലൈസൻസിന് ആപ്ലിക്കൻസ് ഇഷ്ടം പോലെ പെൻഡിങ്ങിലാണ്. ഒരു മാസം കഴിഞ്ഞിട്ട് ലേണേഴ്സ് ഇപ്പോൾ തന്നെ ഒരു മാസം കഴിഞ്ഞിട്ടാണ് KODUNGALLUR കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഡ്രൈവിംഗ് ടെസ്റ്റ് അനുസരിച്ച് നീണ്ടുപോകും. ലൈസൻസ് ഒരു ലേണേഴ്സ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കാലാവധി ആറ് മാസമാണ്. ഒരു പ്രാവശ്യം ടെസ്റ്റിൽ അഥവാ തോറ്റു കഴിഞ്ഞാൽ പിന്നെ രണ്ടാമതൊരു ടെസ്റ്റ് കിട്ടാൻ പോലും സാധ്യതയില്ലാത്ത രീതിയിലാണ് നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ നിയമങ്ങളൊക്കെ തന്നെ എതിർക്കപ്പെടേണ്ടതാണ്. മാത്രമല്ല, ഈ സംവിധാനം ഒറ്റയടിക്ക് നടപ്പാക്കി കഴിഞ്ഞാൽ ഒരാൾ ഗ്രൗണ്ടിൽ നിന്ന് ഈ വക ടെസ്റ്റുകൾ മുഴുവനും, ഈ അഞ്ചോ ആറോ ടെസ്റ്റുകൾ മുഴുവനും കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ചുരുങ്ങിയതൊരു ഇരുപത് മിനിറ്റ് പിടിക്കും. ഒരു ദിവസം ഒരു പത്തോ ഇരുപതോ ഒരു ഉദ്യോഗസ്ഥൻ എട്ട് മണിക്കൂർ ജോലി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂവായിരത്തി ഇരുപത്തിനാല് ഇരുന്ന് ഇരുപത്തിനാല് ടെസ്റ്റേ നമുക്ക് ഗ്രൗണ്ടിൽ മാത്രമായിട്ട് ചെയ്യാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ എങ്ങനെ പോയിക്കാലും ഗ്രൗണ്ട് ടെസ്റ്റും റോഡ് ടെസ്റ്റും കൂടി നടന്നു വരുമ്പോൾ ഒരു ഒരാൾക്ക് ഒരു അരമണിക്കൂർ വെച്ച് സമയം പോകും. എത്ര ഡ്രൈവിംഗ് ടെസ്റ്റ് കൊടുക്കാൻ കഴിയും? ഇവിടെ ആപ്ലിക്കൻസ് ഇഷ്ടം പോലെയുണ്ട്. അവർക്ക് ലൈസൻസ് കൊടുക്കാൻ പറ്റാതെ കുറേ ആളുകൾ നമ്മളെ അടുത്ത് കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടി അറിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് ലേണേഴ്സ് എത്ര കഴിയും, അത് കഴിഞ്ഞ് ടെസ്റ്റ് ഒന്നും തരാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ അവർ നമുക്ക് പേപ്പർ തരാതെ തിരിച്ചു പോകുന്നൊരു ഇതും കൂടി ഉണ്ട് ഇവിടെ. അപ്പോൾ എല്ലാവരും ഞങ്ങളാരും ഇതിനകത്ത് ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും, ഞങ്ങളാരും വലിയ കോടീശ്വരന്മാരൊന്നുമല്ല.
സമരത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് സംയുക്ത സമര സമിതിക്ക് വേണ്ടി M N Praveen, A K Sajeevan, Rajeev എന്നിവർ പ്രസംഗിച്ചു.
ഓരോ വർഷവും ലക്ഷക്കണക്കിന് പിള്ളേർ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് പ്ലസ് ടു വിദ്യാഭ്യാസം കഴിഞ്ഞ് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പത്ത് ശതമാനത്തിൽ താഴെ വരെ പിള്ളേർക്ക് ലൈസൻസ് എടുക്കാനുള്ള അവസരം ഈ പുതിയ നിയമത്തിൽ പറയുന്ന എണ്ണം കണക്കാക്കണുള്ളൂ. അപ്പോൾ ഒരുപാട് പേർക്ക് ലൈസൻസ് കിട്ടാനുള്ള അവസരങ്ങൾ നിഷേധിക്കണം. ഇതോടൊപ്പം അത് തന്നെയല്ല, ഇപ്പോഴത്തെ പുതിയ നിയമം അനുസരിച്ച് നോക്കുമ്പോൾ നമ്മൾ ഇന്ത്യയിൽ എല്ലായിടത്തും ഒരേ നിയമമാണെങ്കിലും കേരളത്തിലെ ഈ പുതിയ നിയമം മന്ത്രി പറയുന്ന രീതിയിൽ നടപ്പാക്കുമ്പോൾ കേരളത്തിൽ പകുതിയിൽ കൂടുതൽ ജനങ്ങൾ അടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിലോ കർണാടകയിലോ പോയി ലൈസൻസ് എടുക്കാനുള്ള സാഹചര്യം ഉണ്ടാകുമ്പോൾ നമ്മുടെ സർക്കാരിലേക്കുള്ള വരുമാന മാർഗം കൂടി ഇതോടൊപ്പം മന്ത്രിയുടെ ഈ പുതിയ നിബന്ധന പ്രകാരം നഷ്ടമാവുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് ജനങ്ങൾക്ക് ലൈസൻസ് കാണാൻ അവസരങ്ങൾ കൊടുക്കുക. അതിനകത്ത് ജയിപ്പിക്കുന്നതും എല്ലാ കാര്യങ്ങളും ഡിപ്പാർട്ട്മെൻറ്റ് കാര്യമാണ്. ഞങ്ങൾ പഠിപ്പിച്ചു വിടുന്ന എല്ലാവരും ജയിപ്പിച്ച് ഞങ്ങൾക്ക് ലൈസൻസ് തരണമെന്ന് ഞങ്ങൾ പറയണില്ല, മന്ത്രി പറഞ്ഞ മാതിരി. അപ്പോൾ പഠിക്കാൻ ടെസ്റ്റിനും പരീക്ഷയ്ക്കുള്ള അവസരങ്ങൾ കൊടുക്കുക. അതുമാതിരി വാഹനപ്പരിപ്പ് അനുസരിച്ചുള്ള ഓഫീസുകളോ നമ്മുടെ പരിധിയിൽ ഇല്ല. അത് ഭയങ്കര ഒരു കുറവ് തന്നെയാണ്. പിന്നെ അപകടങ്ങൾ ഉണ്ടാക്കണ മുഴുവനും നമ്മളിപ്പോൾ ഡ്രൈവിംഗ് പഠിച്ചിറങ്ങുക, നിങ്ങളിപ്പോൾ അപകടം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ലൈസൻസ് കിട്ടി അഞ്ചോ പത്തോ കൊല്ലം ശേഷമുള്ള ഡ്രൈവർമാരാണ് അപകടങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ അത് നമ്മളിപ്പോൾ ഒരു ഡ്രൈവിംഗ് പഠിപ്പിച്ച് ഇറക്കണ ആൾക്കാരൊന്നും ഉടനെ ചാടിക്കയറി അപകടങ്ങളൊന്നും നാട്ടിലെങ്ങുമില്ല. അവർ വളരെ ശ്രദ്ധിച്ചാണ് ഓടിക്കണത്.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.